ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരത്തിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിന് സന്തോഷ വാർത്തയുമായി പരിശീലകൻ Gautam Gambhir. ടീമിലെ എല്ലാ ബൗളർമാരും ഫിറ്റ്നസ് വീണ്ടെടുത്ത് അഞ്ചാം ടെസ്റ്റിന് തയ്യാറാണ് എന്ന് Gautam Gambhir സ്ഥിരീകരിച്ചു. പരിക്കിന്റെ പിടിയിലായിരുന്ന പേസർമാരായ Akashdeep, Arshdeep singh എന്നിവർ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തുവെന്നതാണ് ഗംഭീറിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ടീമിന് കൂടുതൽ ബൗളിംഗ് ഓപ്ഷനുകൾ ലഭിക്കാൻ ഇത് സഹായിക്കും. പ്രധാന മത്സരങ്ങളിൽ ബൗളർമാരുടെ ലഭ്യത ടീമിന്റെ വിജയത്തിന് നിർണായകമാണ്. ലണ്ടനിലെ ഓവലിൽ നടക്കുന്ന അഞ്ചാം ടെസ്റ്റ് ഇന്ത്യക്ക് പരമ്പരയിൽ അതിനിർണായകമാണ്. നിലവിൽ പരമ്പരയിൽ 2-1-ന് ഇംഗ്ലണ്ടാണ് മുന്നിൽ. ഈ ടെസ്റ്റ് ഇന്ത്യ വിജയിച്ചാൽ മാത്രമേ പരമ്പര സമനിലയിലാക്കാൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം പരമ്പര ഇംഗ്ലണ്ട് സ്വന്തമാക്കും. കഴിഞ്ഞ മത്സരങ്ങളിൽ ബൗളിംഗ് നിരക്ക് പരിക്കുകൾ തിരിച്ചടിയായിരുന്നു. ആകാശ് ദീപും അർഷ്ദീപും തിരിച്ചെത്തുന്നത് ഇന്ത്യൻ പേസ് ആക്രമണത്തിന് കൂടുതൽ കരുത്തുപകരും. ഇംഗ്ലണ്ടിന്റെ ബേസ്ബോൾ ശൈലിയെ പ്രതിരോധിക്കാൻ ഇത് അത്യാവശ്യമാണ്. പരമ്പര സമനിലയിലാക്കി അഭിമാനം കാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ബൗളർമാരുടെ ഈ ഫിറ്റ്നസ് വലിയ സ്വാധീനം ചെലുത്തും.